സപ്ലൈകോ വമ്പൻ ഓഫറുമായി മാവേലി സൂപ്പർ മാർക്കറ്റുകൾ കൂടുതൽ ജനകീയമാകുന്നു. സപ്ലൈകോയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഉപഭോക്താക്കൾക്ക് ആകർഷക ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ 1 മുതൽ 50 ദിവസത്തേക്കാണ് സ്പെഷ്യൽ ഓഫറുകൾ.
ഉപഭോക്താക്കൾക്ക് ആകർഷണീയമായ ഓഫറുകളുമായി സപ്ലൈകോ കൂടുതൽ ജനകീയമാവുകയാണ്. നവംബർ 1 മുതൽ ഓഫറുകൾ നിലവിൽ വന്നു. 50-ാം വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് പ്രത്യേക ഓഫർ. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡിയിതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധിക വിലക്കുറവ് നൽകും. നിലവിൽ സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണിത്. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര ഇനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് നൽകും. ശബരി അപ്പപ്പൊടിയും പുട്ടുപൊടിയും 50% വിലക്കുറവിൽ നൽകും. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള ഈ ഉൽപ്പന്നം നവംബർ 1 മുതൽ 44 രൂപയ്ക്ക് ലഭിക്കും. വൈകിട്ട് 5-ന് മുമ്പ് വാങ്ങുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5% അധിക വിലക്കുറവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ സപ്ലൈകോയിൽ നിരവധിയായ ഓഫറുകൾ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് അവർക്ക് പ്രത്യേക ഓഫറുകൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും തന്നെ നമ്മുടെ സപ്ലൈകോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങൾ 13 ഐറ്റം തന്നെ നമ്മുടെ സപ്ലൈകോയിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ നോൺ സബ്സിഡി സാധനങ്ങളാണെങ്കിലും നല്ല വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും. എല്ലാ സാധനങ്ങളും MRPയേക്കാൾ കൂടുതൽ ലാഭത്തിൽ നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. സോപ്പുകൾക്കെല്ലാം GST കുറഞ്ഞത് മൂലം PS ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് ഒത്തിരി ഓഫറുകൾ വന്നിട്ടുണ്ട്. എല്ലാ ജനങ്ങളും സപ്ലൈകോയുമായിട്ട് സഹകരിച്ച് സപ്ലൈകോ തന്നെ സാധനങ്ങൾ വാങ്ങി നമ്മുടെ കുടുംബം, നമ്മുടെ വീട് തൃപ്തരായി പോകണമെന്ന് ആണ് സപ്ലൈകോയുടെ ആഗ്രഹം.
500 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 250 ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില വിലക്കുറവിൽ നൽകും. 105 രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില 61 രൂപ 50 പൈസയ്ക്കാണ് നൽകുക. 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്ക് മേൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ UPI മുഖേന പണം അടയ്ക്കുകയാണെങ്കിൽ 5 രൂപ വിലക്കുറവ് നൽകും. സപ്ലൈകോയുടെ 50-ാം വർഷ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഉപഭോക്താക്കൾക്ക് വിലക്കുറവും ഓഫറും നൽകുന്നത്. നവംബർ 1 മുതൽ 50 ദിവസത്തേക്കാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുക. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയാണ് ഓഫറുകൾ നൽകുന്നത്. കൂടുതൽ ഉപഭോക്താക്കളെ മാവേലി സ്റ്റോർ, മാവേലി സൂപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളിൽ എത്തിക്കുകയാണ് സപ്ലൈകോ ലക്ഷ്യം വെക്കുന്നത്. IDUKKIVISION NEWS, Upputhara.